എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. പലരും തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളുടെ കുറവുകളെയോർത്ത് പ്രയാസപ്പെടാറുണ്ട്. അവരുടെ ബലഹീനതകളെയോർത്ത് പ്രയാസപ്പെടാറുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ തങ്ങളുടെ ഈ ജീവിതം തങ്ങൾ അതിജീവിക്കുമെന്ന് പലരും സന്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്. വിശുദ്ധ ബൈബിളിൽ നമുക്ക് ദൈവം തരുന്നതായ ഒരു വലിയ ഉറപ്പുണ്ട്. അപ്പോസ്തലനായ പൗലോസിനോട് 2 കൊരിന്ത്യർ 12-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ കർത്താവ് സംസാരിച്ചു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന നമ്മുടെ ബലഹീനതകളിൽ ദൈവം എങ്ങനെയാണ് അവയെ ഉപയോഗിക്കുന്നതെന്ന് അപ്പോസ്തലനായ പൗലോസിൻ്റെ ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സമയത്ത് ഒരു കഥ ഞാൻ ഓർക്കുന്നു. ഒരു ചൈനീസ് സ്ത്രീയെ അവൾ അവളുടെ തോളിൽ ഒരു ദണ്ട് ചുമന്നുകൊണ്ട് അതിൻ്റെ രണ്ട് വശത്തും വലിയ മൺപാത്രങ്ങൾ തൂക്കിയിട്ട് വെള്ളം കോരുവാൻ പോകുമായിരുന്നു. പക്ഷേ അവൾ വഹിക്കുന്നതായ മൺപാത്രങ്ങളിൽ ഒരു പാത്രത്തിന് വിള്ളലുണ്ടായിരുന്നു. അവൾ എല്ലാ ദിവസവും അവളുടെ വീടിന് അല്പം ദൂരെയായി കാണുന്നതായ ആ കിണറിനടുക്കിലേക്ക് വെള്ളം കോരാൻ പോകും. പക്ഷെ വെള്ളം കോരി തിരിച്ചു വരുമ്പോൾ അവളുടെ ഒരു സൈഡിൽ കെട്ടിത്തൂക്കിയിരിക്കുന്നതായ ആ മൺപാത്രത്തിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീണ് ഏതാണ്ട് അര പാത്രത്തോളം വെള്ളം നഷ്ടപ്പെട്ടാണ് അവൾ വീട്ടിൽ ചെല്ലുന്നത്. അങ്ങനെ ഒരു 1.5 പാത്രം മാത്രമേ വെള്ളം അവൾക്ക് ലഭിക്കത്തുള്ളൂ. അങ്ങനെ 2 വർഷത്തോളം അവൾ ഈ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. ഒരിക്കൽ അവൾ വെള്ളം കോരുവാൻ കിണറിൻ്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ ആ വിള്ളലുള്ളതായ പാത്രം അവളോട് പറയുന്നതായിട്ട് അവൾക്ക് തോന്നി, അയ്യോ മാഡം, എന്നോട് ക്ഷമിക്കണം, ഞാൻ പ്രയോജനമുള്ളതല്ല, ഞാൻ അങ്ങ് പ്രതീക്ഷിക്കുന്നത് പോലെ വെള്ളം അങ്ങേക്ക് തരുവാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം എൻ്റെ വിള്ളൽ എന്നെ വളരെയധികം പ്രയാസപ്പെടുത്തുന്നു, ഞാൻ അങ്ങേക്കൊരു നഷ്ടമാണ് എന്നൊക്കെ ആ പാത്രം പറയുന്നതായിട്ട് ഈ സ്ത്രീക്ക് തോന്നി. പക്ഷേ ഈ സ്ത്രീ ഒരു കാര്യം ആ മൺപാത്രത്തോട് തിരിച്ച് സംസാരിച്ചു. നീ ഒരിക്കലും പ്രയാസപ്പെടേണ്ട കാര്യമില്ല, നീ ഒരു അനുഗ്രഹമാണ്. നിന്നിൽ വിള്ളലുണ്ടെന്നുള്ളത് ശരിയാണ്, അതെനിക്കും അറിയാം. പക്ഷേ ഞാൻ ചെയ്തൊരു കാര്യം നിന്നോട് പറയുമ്പോൾ നീ ആശ്ചര്യപ്പെട്ടു പോകും. കാരണം ഞാൻ ഈ വെള്ളം ചുമന്നുകൊണ്ട് ഭവനത്തിലേക്ക് പോകുമ്പോൾ നിന്റെ സൈഡിൽ ആ വഴിയിൽ കാണുന്നതായ പൂച്ചെടികളെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ നിറയെ മനോഹരമായ പൂക്കളെ നീ കണ്ടിട്ടുണ്ടോ? അതെല്ലാം നിന്റെ വിള്ളലിലൂടെ ഇറ്റിറ്റു വീഴുന്ന ജലകണങ്ങളാൽ തഴച്ചു വളർന്ന പൂക്കളാണ്. അവയാണ് നമ്മുടെ വീടിനെ അലങ്കരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് അഭിമാനിക്കാം. നീ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ നീ ശക്തനാണ്. നിന്നിലൂടെ നല്ല പൂക്കൾ വിരിയുന്നുണ്ട്. പക്ഷേ നിറഞ്ഞുവെന്ന് അഭിമാനിക്കുന്ന നിന്റെ മറുസൈഡിലെ പാത്രം അതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ദൈവം നിന്നെ ഒരു അനുഗ്രഹമാക്കുന്നു. ഇതുപോലെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളുടെ പരാജയങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കാം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളെ ദൈവം ഒരു അനുഗ്രഹമാക്കുന്നു എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ദൈവം നമ്മെ എല്ലാവരും സൃഷ്ടിച്ചത് അതുല്യമായാണ്. നമുക്ക് വ്യക്തിപരമായി പല കുറവുകൾ പറയാനുണ്ടെങ്കിലും ദൈവം നമ്മുടെ ബലഹീനതകളിൽ നമ്മെ ഒരു അനുഗ്രഹമാക്കി മാറ്റുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനത്താൽ അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വാസ്തവമായിട്ടും ആരെങ്കിലും കർത്താവെ അവരുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളുടെ നടുവിൽ വളരെ വിഷമിച്ച് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം അവരുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമാകട്ടെ. ദൈവം ഞങ്ങളെ ഒരനുഗ്രഹമാക്കുന്നു എന്ന് വിശ്വസിക്കുവാൻ അവർക്ക് സാധിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.